ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ജീവിതത്തിൽ സ്ത്രീകൾക്ക് നിരവധി ചുമതലകൾ, റെസ്പോൺസിബിലിറ്റീസ്, വെല്ലുവിളികൾ എന്നിവ ഉണ്ടാകും. എന്നാൽ ചില കാര്യങ്ങൾ നമ്മളെ പിന്നോട്ട് വലിക്കുകയും നമ്മുടെ സെൽഫ് കോൺഫിഡൻസ് അതുപോലെ തന്നെ നമ്മുടെ മനസ്സിൻ്റെ ആശ്വാസം നഷ്ടപ്പെടുത്തുകയും ചെയ്യും. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ലേഡീസ് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഏഴ് കാര്യങ്ങളെക്കുറിച്ചാണ്. ആ ഒരു കാര്യങ്ങൾ ചെയ്യുന്നത് ഒഴിവാക്കിയാൽ തന്നെ ജീവിതത്തിൽ വളർച്ചയും സന്തോഷവും ലഭിക്കുക തന്നെ ചെയ്യും. ഒന്ന്, സ്വന്തം മൂല്യം കുറച്ചു നോക്കുക. അതായത് പല സ്ത്രീകളും സ്വന്തം കഴിവുകളും ഗുണങ്ങളും വില കുറച്ച് കാണുന്നു. എനിക്ക് അത്ര കഴിവില്ല എന്ന ചിന്ത, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ വളരെ ചെറുതാണ്, എന്നെക്കൊണ്ടൊന്നും പറ്റില്ല, ഇതൊക്കെ ഏറ്റവും വലിയ തടസ്സമാണ്. സ്വന്തം മൂല്യം തിരിച്ചറിയുക. ഞാൻ അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ്, അതുകൊണ്ട് ഞാൻ ഏറ്റവും വിലപ്പെട്ടവളാണ് എന്ന ബോധ്യം സ്വയം കൈവരിക്കുക. ഇതിനു വേണ്ടി നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റിയ ഒരു ചെറിയ ടിപ്സ് പറഞ്ഞുതരാം. ഓരോ ദിവസവും നിങ്ങളിൽ നല്ല മൂന്ന് കാര്യങ്ങൾ എഴുതുക. അതായത് നിങ്ങളുടെ കഴിവുകൾ, സ്വഭാവ ഗുണങ്ങൾ, നേട്ടങ്ങൾ, അങ്ങനെയൊക്കെ. രണ്ട്, മറ്റുള്ളവരുടെ അംഗീകാരത്തിൽ മാത്രം ജീവിക്കുക. അതായത് എല്ലായ്പ്പോഴും അവർക്ക് എങ്ങനെ തോന്നും എന്ന ആശങ്കയിൽ തീരുമാനങ്ങൾ എടുക്കുന്നത് ഒഴിവാക്കുന്നത്. നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ ലക്ഷ്യങ്ങൾ, നിങ്ങളുടെ മൂല്യങ്ങൾ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്ക് മാത്രം അടിമയാകരുത്. ഫോർ എക്സാമ്പിൾ, വിവാഹം, ജോലി, പഠനം എല്ലാം മറ്റുള്ളവരുടെ ഇഷ്ടങ്ങൾ മാത്രം നോക്കി തീരുമാനിക്കുന്നത് പിന്നീട് പലപ്പോഴും നമ്മെ പശ്ചാത്താപത്തിലാണ് കൊണ്ടെത്തിക്കുന്നത്. മൂന്ന്, സ്വന്തം ആരോഗ്യം അവഗണിക്കുന്നത്. കുടുംബം, ജോലി, കുട്ടികൾ എല്ലാം നോക്കുമ്പോഴും സ്വന്തം ആരോഗ്യം പല സ്ത്രീകളും അവഗണിക്കുന്നുണ്ട്. ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിന് നിങ്ങൾ ആവശ്യമായ സമയം ചെലവഴിക്കുക. അതായത് നിങ്ങളുടെ ഭക്ഷണം, വ്യായാമം, ഉറക്കം, ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. അതായത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ദിവസം മുപ്പത് മിനിറ്റ് എക്സസൈസ്, അല്ലെങ്കിൽ റീഡിങ്, അല്ലെങ്കിൽ പ്രാർത്ഥന, അല്ലെങ്കിൽ കുറച്ച് സമയത്തേക്കുള്ള ഒരു പീസ് ഓഫ് മൈൻഡിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യുക. നാല്, ടോക്സിക് ആയിട്ടുള്ള ബന്ധങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നത്. നിങ്ങളെ നിരന്തരം അവഹേളിക്കുന്ന അല്ലെങ്കിൽ ടോക്സിസിറ്റി പരത്തുന്ന അല്ലെങ്കിൽ ടോർച്ചർ ചെയ്യുന്ന, വിഷമിപ്പിക്കുന്ന ബന്ധം, അത് സൗഹൃദമാകട്ടെ കുടുംബമാകട്ടെ, നിങ്ങളുടെ ആത്മാവിനെ അത് തകർക്കും. ധൈര്യത്തോടെ നോ പറയാനും ഹെൽത്തി ബൗണ്ടറി സ്ഥാപിക്കാനും പഠിക്കുക.
ഖുർആൻ പോലും പറയുന്നു, സ്വയം നശിപ്പിക്കരുത്. അതിൽ മാനസികാരോഗ്യം കൂടി ഉൾപ്പെടുന്നുണ്ട്. അഞ്ച്, സ്വന്തം സ്വപ്നങ്ങൾ ഉപേക്ഷിക്കുന്നത്. വിവാഹം കഴിഞ്ഞാലോ കുട്ടികളുണ്ടായാലോ പല സ്ത്രീകളും സ്വന്തം സ്വപ്നങ്ങൾ ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. സ്വപ്നങ്ങൾ ഉപേക്ഷിക്കാതെ സാഹചര്യത്തിന് അനുസരിച്ച് നിങ്ങളുടെ പ്ലാനിൽ ചേഞ്ച് വരുത്തുക. For example, full time job എന്നത് പാർട്ട് ടൈം ജോബിലേക്കോ ഫ്രീലാൻസ് അങ്ങനെയൊക്കെ നിങ്ങളുടെ പ്ലാൻസ് ചേഞ്ച് ചെയ്യുക. ഒരിക്കലും നിങ്ങളുടെ വളർച്ച നിലച്ചു പോകരുത്. ആറ്, മറ്റുള്ളവരുമായിട്ടുള്ള കമ്പയർ ചെയ്യൽ ഒഴിവാക്കുക. സോഷ്യൽ മീഡിയയിൽ മറ്റുള്ളവരുടെ ജീവിതം കണ്ട് നമ്മുടെ ജീവിതം വില കുറച്ചു നോക്കുന്നത് വലിയ തെറ്റു തന്നെയാണ്. എല്ലാവരുടെയും ജീവിതത്തിൽ സ്ട്രഗിൾസും സ്ട്രെസ്സും ഉണ്ട്. അത് പലരും പുറത്തേക്ക് കാണിക്കാത്തതാണ്. റിയൽ ലൈഫും റീൽ ലൈഫും രണ്ടും രണ്ടാണെന്ന് തിരിച്ചറിയുക. അതിനു വേണ്ടിയിട്ട് കമ്പയർ ചെയ്യേണ്ടത് ഇന്നത്തെ നിങ്ങളെ ഇന്നലെ ഉണ്ടായിരുന്ന നിങ്ങളോടൊപ്പമാണ്, അല്ലാതെ മറ്റുള്ളവരുമായിട്ടല്ല. ഏഴ്, ആത്മീയ ബന്ധം അവഗണിക്കുന്നത്. ഒരാൾക്ക് ഏറ്റവും വലിയ ശക്തി അത് ആത്മീയ ബന്ധമാണ്, അള്ളാഹുവിനോടുള്ള ബന്ധം. തിരക്കുകൾക്കിടയിലും ദിവസേന അഞ്ച് മിനിറ്റ് പോലും ദുആ അല്ലെങ്കിൽ ഖുർആൻ, സ്വലാത്ത്, നമസ്കാരം, അള്ളാഹുവിനെ ശുക്ർ പറയൽ ഇതൊന്നുമില്ലെങ്കിൽ ഒരാൾ അവിടെ തകരുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ബന്ധം നിലനിർത്തുന്നത് ലേഡീസിൻ്റെ മനസ്സിനെ ഏറ്റവും ശക്തമാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. സ്ത്രീയുടെ ജീവിതം എന്നത് വെറും സർവൈവൽ അല്ല, സെൽഫ് റെസ്പെക്റ്റ്, ഗ്രോത്ത്, പീസ് ഇതൊക്കെ നിറഞ്ഞതായിരിക്കണം. ഇപ്പോൾ പറഞ്ഞ ഏഴ് കാര്യങ്ങൾ ഇത് നിങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ധൈര്യം കാണിച്ചാൽ നിങ്ങൾക്ക് സ്വന്തം മൂല്യവും സന്തോഷവും മനസ്സിൻ്റെ ആശ്വാസവും നഷ്ടപ്പെടാതെ നിലനിർത്തി ജീവിക്കാൻ വേണ്ടി സാധിക്കും. സ്വയം സ്നേഹിക്കുക, സ്വപ്നങ്ങൾ സംരക്ഷിക്കുക, ആത്മീയ ബന്ധം വളർത്തുക. ഇതാണ് സ്ത്രീയുടെ യഥാർത്ഥ ഗ്ലോ അപ്പ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.